ഈ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി തന്നെ ഇന്നലെ ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പാണ്. നിറത്തിന്റെ പേരിൽ നേരിട്ട് അധിക്ഷേപം നേരിട്ടുവെന്ന് chief secretary Sarada Muraleedharan. Chief secretary എന്ന നിലയിൽ തന്റെ പ്രവർത്തനം കറുത്തതാണെന്ന് ഒരു വ്യക്തി പറയുന്നു. തന്റെ ഭർത്താവിന്റെ പ്രവർത്തനം വെളുത്തതായിരുന്നു എന്നും അതേ വ്യക്തി പറഞ്ഞു. വെളുത്ത ചർമ്മമില്ലെങ്കിൽ കുറഞ്ഞ മനുഷ്യനാകുമോ എന്ന ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണെന്നും കറുപ്പ് മനോഹരമാണെന്ന് താൻ കരുതുന്നുവെന്നും ചീഫ് സെക്രട്ടറിയുടെ പോസ്റ്റിൽ പറയുന്നു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് അപർണ കുറുപ്പാണ് ചേരുന്നത്. അപർണ, ഇത് ഇംഗ്ലീഷിലാണ് ആ കുറിപ്പ്. ഇംഗ്ലീഷിൽ അതിന്റെ ആ ഒരു ഭാഷയുടെ സൗന്ദര്യം ഒന്ന് മലയാളത്തിലേക്ക് ആക്കിയപ്പോൾ അത്ര വരാഞ്ഞിട്ടാണ്. ബ്ലാക്ക് is beautiful എന്ന് എപ്പോഴും പറയാറുണ്ട് നമ്മൾ. പക്ഷേ ഒരു വ്യക്തി എത്ര ഉന്നത പദവിയിൽ ഇരുന്നാലും അയാളുടെ നിറത്തിന്റെ പേരിൽ അല്ലെങ്കിൽ സമൂഹം കരുതി വെച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് രൂപത്തിൽ അല്ലെങ്കിൽ അയാൾ അധിക്ഷേപം നേരിടേണ്ടി വരും. അയാൾ കഴിഞ്ഞ ഇത്രയും മാസമായി ഡോക്ടർ വി വേണു എന്ന മുൻ ചീഫ് സെക്രട്ടറിയുടെ ഭാര്യ കൂടിയാണ് ശ്രീമതി ശാരദ. അതിന്റെ പേരിൽ കമ്പാരിസൺ നേരിടേണ്ടി വരുന്നു. ഭർത്താവ് വെളുത്താണ്, ഭാര്യ കറുത്താണെന്ന് പറയുന്നു. എന്തൊരു നാണക്കേടാണ് അപർണ ഇതൊക്കെ.
തീർച്ചയായിട്ടും ശ്രീജ, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ അത്രയും വലിയ ഒരു പോസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു പവർ ലേഡി എന്ന് തന്നെ കേരളത്തിൽ വിശേഷിപ്പിക്കാവുന്ന അങ്ങനെ ഒരു ബ്യൂറോക്രാറ്റ് തന്നെയാണ് ഇത്തരത്തിലൊരു അധിക്ഷേപം തനിക്ക് നേരിട്ട് തന്നെ തന്നോട് പറഞ്ഞു ഒരാൾ. ആ തരത്തിലാണ് ഇത് വിളിച്ചു ചോദിച്ചതാണ്. അപ്പോഴും ആ തരത്തിൽ തന്നോട് നേരിട്ട് പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് വളരെ കൃത്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഇത് നമ്മുടെ സമൂഹം ഇത് തന്നെയാണോ പ്രതിഫലിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ചില ചർച്ചകൾ നടക്കണം. ഇത് നേരിട്ട് തന്നോട് പറയുന്നു, ചീഫ് സെക്രട്ടറി എന്ന രീതിയിലുള്ള നിങ്ങളുടെ പ്രവർത്തനം കറുത്തതാണ്, അതേസമയം നിങ്ങളുടെ മുൻഗാമിയും ഡോക്ടർ വി വേണുവിൻ്റെ പ്രവർത്തനം വെളുത്തതാണ് എന്ന് പറയുന്നത് തൻ്റെ നിറവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു താരതമ്യം. ചീഫ് സെക്രട്ടറിയായി 7 മാസത്തോളമാകുന്നു. ആ 7 മാസത്തോളം ഈ തരത്തിലുള്ള താരതമ്യം, സ്ത്രീ എന്ന തരത്തിലുള്ള താരതമ്യം ഒരു വശത്തുണ്ട് എന്നുകൂടി ഒരു ബ്രാക്കറ്റിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുകയാണ്, ഈ 7 വർഷം ഈ താരതമ്യം തനിക്ക് നേരിടേണ്ടി വന്നു, അതുകൊണ്ട് താനിത് പറയുകയാണ്. ഇത് ഇന്നലെ രാവിലെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ആദ്യം ഇട്ടതാണ്. അതിനുശേഷം അങ്ങനെ ഒരു ചർച്ചയ്ക്ക് വേണമോ, അങ്ങനെ ഒരു സ്പേസ് കൊടുക്കണോ എന്നാലോചിച്ചുകൊണ്ട് ആ പോസ്റ്റ് പിൻവലിക്കുകയായിരുന്നു. പിന്നീട് രാത്രിയിൽ വീണ്ടും ചീഫ് സെക്രട്ടറി ആ പോസ്റ്റ് ഇടുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇത് പറഞ്ഞ് കൃത്യമായിട്ട് വെക്കുന്നുണ്ട്. താൻ തന്നെ നേരിട്ട് വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ പോലും തനിക്ക് തൻ്റെ നിറവുമായി ബന്ധപ്പെട്ട് ഇത്തരം ചില അപകർഷതാബോധങ്ങൾ തോന്നിയിരുന്നു. താൻ തൻ്റെ അമ്മയോട് ചോദിച്ചിരുന്നു, അമ്മ വീണ്ടും എന്നെ ജനിപ്പിക്കുകയാണെങ്കിൽ ഞാൻ വെളുത്ത കുട്ടിയായിട്ട് ജനിക്കുമായിരുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ ആ കാലത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതല്ല, ഈ നിറത്തിൻ്റെ ഭംഗി എന്താണ്, ഈ കറുപ്പിൻ്റെ ശക്തി എന്താണ് എന്ന് താൻ മനസ്സിലാക്കുന്നു. ഈ 50 വർഷത്തോളം ഈ അപകർഷതാബോധത്തിലല്ല, പകരം ഇതിൻ്റെ ഒരു ശക്തിയിലാണ് താൻ ജീവിക്കുന്നത്. തൻ്റെ മക്കൾ പോലും അത് മനസ്സിലാക്കുന്നു. ഇതിൻ്റെ ഒരു സൗന്ദര്യം തനിക്ക് തന്നെ ഒരു ശക്തിയായി അവർ നൽകുന്നു എന്ന് പറയുമ്പോൾ ഒരു നല്ല ഒരു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് കൂടി നൽകിക്കൊണ്ടാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് പൂർണ്ണമാകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ അതിൽ നിന്ന് മലയാളത്തിലേക്ക് നമ്മൾ തർജ്ജമ ചെയ്യുമ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു സെൻറ്റൻസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, ബ്ലാക്ക് is beautiful എന്ന വാക്കിന് പകരമായിട്ട്. അപ്പോൾ പോലും ഇതിൽ മുന്നോട്ട് വെക്കുന്ന വിഷയം, ചീഫ് സെക്രട്ടറി പോലുള്ള ഒരു ബ്യൂറോക്രാറ്റിൻ്റെ അടുത്ത് ഈ വിഷയം പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രമുഖനാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നേരിട്ട് ഒരാൾ പറയുമ്പോൾ അതേത് തരത്തിലാണ് ഒരു സമൂഹത്തിൻ്റെ ചിന്താഗതിയെ പ്രതിഫലിപ്പിക്കുന്നത് എന്നുള്ള വലിയൊരു ചോദ്യമാണ് നിൽക്കുന്നത്. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ഒരു സ്ത്രീ ആയതുകൊണ്ട് ഈ കാര്യം നേരിട്ട് കേൾക്കുമെങ്കിൽ മറ്റ് തലങ്ങളിലുള്ളവർക്ക് ഈ വർണ്ണത്തിൻ്റെ പേരിലുള്ള ലേബലിംഗ് അത് ഏത് തരത്തിലായിരിക്കും അനുഭവിക്കേണ്ടി വരിക? ഈ കാലഘട്ടത്തിലും അങ്ങനെ ഒരു ലേബലിങ്ങിലൂടെ കടന്നു പോകേണ്ട അവസ്ഥയാണോ കേരള സമൂഹത്തിനുള്ളത്? ഇത് കൃത്യമായി ചർച്ച ചെയ്യപ്പെടണം. ഇത് ആദ്യമായിട്ടല്ല ഈ വിഷയം. ഈ അടുത്ത കാലത്ത് നർത്തകി സത്യഭാമയുടെ പരാമർശത്തിൽ ഒക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്.
അതെ
പക്ഷേ അതിപ്പോഴും നിലനിൽക്കുന്നു. അത് കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയപ്പോലും ഇത്തരം
അതെ, അതാണ് അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് ഈ സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥ തലത്തിൽ ഏറ്റവും കഴിവ് തെളിയിച്ച ആളാണ് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി, സംശയം വേണ്ട. അതുകൊണ്ടാണ് അവർ ചീഫ് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്നത്. തൊട്ടു മുൻപത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവും Sarada Muraleedharanും ഒരേ ബാച്ചുകാരാണ്. അങ്ങനെ തൻ്റെ മികവ് കൊണ്ടൊരു സ്ഥാനത്തെത്തിയിരിക്കുമ്പോൾ പോലും, സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥ പദവിയിൽ ഇരിക്കുമ്പോഴും, കേരളം കണ്ട ഏറ്റവും കൂളായ ചീഫ് സെക്രട്ടറിയായി ഇരിക്കുമ്പോൾ പോലും നിറത്തിന്റെ പേരിൽ അവരോട് അധിക്ഷേപകരമായി സംസാരിക്കാൻ ധൈര്യം കാണിക്കാൻ ആളുകളുള്ള നാടാണ് കേരളം. അവർ പറയുന്നു എല്ലാവരോടുമായിട്ട് നിറത്തിലല്ല നിങ്ങളെ വിലയിരുത്തേണ്ടത് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഒരുപാട് പേർ സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെ.